കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്ന pearli മാണിയുടെയും കുഞ്ഞിൻ്റെയും ഫോട്ടോകളും വീഡിയോകളും എല്ലാമാണ്. അങ്ങനെ pearli മാണിക്കും ശ്രീ ഒരു കുഞ്ഞുകൂടി ജനിച്ചിരിക്കുകയാണ്. പെൺകുഞ്ഞാണ് pearli മാണിക്കും ശ്രീനീഷിനുമായി ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു നിലബേബി ഉണ്ടായി ഉണ്ടായത്. പേളിയുടെയും നിലമോളുടെയും ശ്രീനീഷിൻ്റെയും എല്ലാം വിശേഷങ്ങൾ pearli തൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ആരാധകരെ അറിയിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴിതാ പുതിയ കുഞ്ഞിൻ്റെ വീഡിയോയുമായിട്ട് pearli മാണി എത്തിയിരിക്കുകയാണ്. ഒൻപത് മാസങ്ങളുടെ നീണ്ട കാത്തിരിപ്പിന് ശേഷം എനിക്ക് കിട്ടിയിരിക്കുകയാണ്. ഞാൻ ഇവളുടെ മുഖം കാണാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് pearli മാണി തൻ്റെ കുഞ്ഞിനെ ചേർത്ത് വെച്ച് പറഞ്ഞ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. നിൻ്റെ മുഖം കാണാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു, എൻ്റെ കാത്തിരിപ്പിന് വിരാമമുണ്ടായിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ ചുംബിക്കുന്ന pearli മാണിയുടെ ഫോട്ടോ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. നിരവധി ആരാധകരെ സൃഷ്ടിക്കാൻ പേളിക്കും ശ്രീനിഷിനും സാധിച്ചിട്ടുണ്ട്. പേളിയുടെയും ശ്രീനിഷിൻ്റെയും ഫോട്ടോകളും വീഡിയോകളുമെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നത്. ബിഗ് ബോസിലൂടെയാണ് ഇരുവരും പ്രണയത്തിലായത്. ആ പ്രണയം വിവാഹത്തിലെത്തുകയും ചെയ്തു. പലരും ഞങ്ങളെ കളിയാക്കി. ആ പ്രണയം ഒരിക്കലും വിവാഹത്തിലെത്താൻ ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന് വരെ പറഞ്ഞു. പക്ഷേ എങ്ങനെ പ്രണയം വിവാഹത്തിലെത്തിക്കാൻ സാധിക്കുമെന്നും നല്ലൊരു കുടുംബജീവിതം ജീവിക്കാൻ എല്ലാവരെയും പഠിപ്പിക്കാനും തനിക്ക് സാധിക്കുമെന്നും pearli മാണി വ്യക്തമാക്കി.